Karunagappally Government Higher Secondary School നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ വോളണ്ടിയേഴ്സും അധ്യാപകരും പത്തനാപുരം ഗാന്ധിഭവൻ സന്ദർശിച്ചു. ഗാന്ധിഭവൻ അന്തേവാസികൾക്കായി സമാഹരിച്ച ധനസഹായവും വസ്ത്രങ്ങളും കൈമാറി. കിടപ്പ് രോഗികൾക്കായി വീൽ ചെയർ, മെഡിക്കൽ സാമഗ്രികൾ, കുട്ടികൾക്കായി നോട്ട്ബുക്കുകൾ, പഠനോപകരണങ്ങൾ എന്നിവയും നൽകി.
കരുനാഗപ്പള്ളി Government Higher Secondary School നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിലാണ് എൻ എസ് എസ് വോളണ്ടിയേഴ്സും അധ്യാപകരും പത്തനാപുരം ഗാന്ധിഭവൻ സന്ദർശിച്ചത്. ഗാന്ധിഭവൻ അന്തേവാസികൾക്കായി സമാഹരിച്ച ധനസഹായവും വസ്ത്രങ്ങളും കിടപ്പുരോഗികൾക്കായി വീൽചെയർ, മറ്റ് മെഡിക്കൽ സാമഗ്രികൾ, കുട്ടികൾക്കായി നോട്ട്ബുക്കുകൾ, പഠന ഉപകരണങ്ങൾ എന്നിവയും നൽകി. അന്തേവാസികളുമായി ഒരു പകൽ ചെലവഴിക്കുകയും അവർക്ക് വേണ്ട സേവനങ്ങൾ നൽകുകയും ചെയ്തു. കുട്ടികൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. N S S programme officer Sreejith, അധ്യാപകരായ ജിഹാദ്, മഹേഷ് ചന്ദ്രൻ, മീനുജ, നൂർജഹാൻ, രഞ്ജിനി, അക്ഷര, സജിന സമദ് എന്നിവർ നേതൃത്വം നൽകി.
അഗതികളുടെ സ്വർഗരാജ്യം എന്നറിയപ്പെടുന്ന ഈ ഗാന്ധി ഭവൻ വീണ്ടും വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമുക്കറിയാം, നാഷണൽ സർവീസ് സ്കീമിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമൂഹിക സേവനത്തോടെ വ്യക്തിത്വ വികസനമാണ്. ഞാൻ ഞങ്ങളുടെ എൻ എസ് എസിന്റെ കമ്മ്യൂണിറ്റി പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഈ ഒരു ഗാന്ധി ഭവൻ സന്ദർശനം നടത്തണമെന്ന് പറഞ്ഞപ്പോൾ എന്റെ എല്ലാ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളും വിവിധ പ്രോജക്റ്റിലൂടെ സമാഹരിച്ച പൈസകൾ, അതായത് വിവിധ ഇവിടുത്തെ അന്തേവാസികൾക്കുള്ള തുണികളായാലും ശരി, വീൽചെയർ ആയാലും ശരി, സാമ്പത്തികമായ ഒരു പതിനയ്യായിരം രൂപയും കണ്ടെത്തിയത് എന്റെ പ്രിയപ്പെട്ട വോളണ്ടിയേഴ്സാണ്.
എൻ എസ് എസിന്റെ ആപ്തവാക്യം എന്ന് പറയുന്നത് "Not me but you." നമ്മൾ ജീവിക്കുന്നത് നമുക്ക് വേണ്ടിയല്ല, അതോടൊപ്പം നമുക്ക് ചുറ്റിനുമുള്ള മനുഷ്യർക്ക് വേണ്ടിയാണ്, പ്രകൃതിക്ക് വേണ്ടിയാണ്. ഈ ഒരു വലിയ സന്ദേശം നമ്മുടെ മനസ്സിൽ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
News bureau, Karunagappally.